കൊച്ചിയിലെ പിഎഫ് ഓഫീസിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. പി എഫ് ഓഫീസിലെത്തി വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് മരിച്ചത്. പി എഫ് ലഭിക്കാത്തതിൽ മനംനൊന്താണ് ശിവരാമൻ ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
ഇന്നലെയാണ് ശിവരാമൻ ഓഫീസിലെത്തി വിഷം കഴിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു അന്ത്യം. അപ്പോളോ ടയേഴ്സിലെ കരാർ ജീവനക്കാരനായിരുന്നു ശിവരാമൻ. എൺപതിനായിരം രൂപയാണ് കിട്ടാനുണ്ടായിരുന്നത്. പലതവണ ഓഫീസിൽ കയറിയിറങ്ങി. ആവശ്യപ്പെട്ട രേഖകൾ എല്ലാം കൊടുത്തു. എന്നിട്ടും നീതി നിഷേധിച്ചുവെന്ന് കുടുംബം വ്യക്തമാക്കുന്നു. ഇനി ആർക്കും ഇങ്ങനെയൊരു ദുരവസ്ഥ ഉണ്ടാകരുതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ക്യാൻസർ രോഗിയായിരുന്നു മരിച്ച ശിവരാമൻ. ഒൻപത് വർഷമായി ഇദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചിട്ട്. ഇതിനിടെയാണ് ക്യാൻസർ ബാധിതനാകുന്നത്. ചികിത്സയ്ക്കായും ഇദ്ദേഹത്തിന് പണം ആവശ്യമായിരുന്നു. പി എഫ് ഓഫീസിന്റെ ബാത്റൂമിനുള്ളിൽ വെച്ചാണ് ശിവരാമൻ ആത്മഹത്യാ ശ്രമം നടത്തിയത്. അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിൽ ഇരിക്കെ ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. MEDIA TIME, Thrissur.